എൻ്റെ എല്ലാ കൂട്ടുകാർക്കും S T kitchen വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ബ്രഡും മുട്ടയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഈ സ്നാക്സ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ മൂന്ന് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിനെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർക്കാൻ വേണ്ടി ഇടാം കേട്ടോ. അപ്പം ഞാനതിവിടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി അതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് കുതിർന്ന് കിട്ടട്ടെ. ഇനി അതിന് ശേഷം നമുക്ക് ഈ ഒരു ബ്രെഡിലുള്ള വെള്ളമെല്ലാം ഒന്ന് പിഴിഞ്ഞ് കളയാം കേട്ടോ. നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞ് കളഞ്ഞ ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിന് വേണ്ടി ഞാൻ ഇവിടെ രണ്ട് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നല്ല പൊടി പൊടിയായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി. വലിയ കഷ്ണങ്ങളാക്കി വിടാതെ ഇതുപോലെ ചെറിയ ചെറിയതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ് കേട്ടോ. പെട്ടെന്ന് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പം ഞാൻ ഇവിടെ മുട്ടയെല്ലാം ഇതാ ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് വലിയ കഷ്ണങ്ങളാക്കി വീഴുന്നത് ഒന്ന് ഇതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന ആ ഒരു മുട്ടയും കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇനി അടുത്ത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനതിവിടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിലെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സവാളയുടെ പകുതിയാണ് അത് ചെറുതായിട്ട് അരിഞ്ഞതും രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും അര കപ്പ് മൈദ മാവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ഒന്നും ഒഴിക്കാതെ തന്നെ നല്ലതുപോലെ കുഴച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിനെ ചെറിയ ചെറിയ ബോൾസാക്കി എടുത്ത് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ചെറിയ കട്ട്ലൈറ്റൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു രീതിയിൽ വേണം ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി ആ സൈഡെല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ കട്ട്ലൈറ്റിൻ്റെ രൂപത്തിൽ നമുക്ക് എടുക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ആ ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അധികം എണ്ണയൊന്നും വേണ്ട. ആ ഒരു പാനിൽ കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി നമുക്കിത് ഓരോന്ന് വീതം ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും കേട്ടോ. അധികം നമുക്ക് ഇത് എണ്ണയൊന്നും വേണ്ട, അത് മുങ്ങി കിടക്കാൻ കണക്കിനുള്ള എണ്ണയൊന്നും വീത്തി കൊടുക്കണ്ട കേട്ടോ. കുറച്ച് മാത്രം മതി. അപ്പം ഞാനതിവിടെ ഇതെല്ലാം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അഞ്ച് മിനിറ്റ് ആയ ശേഷം ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് വെച്ച് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം ഞാനതിവിടെ ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്പൂണ് കൊണ്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ സ്പൂണാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് അതിനെ തിരിച്ചിട്ട് കൊടുക്കാൻ പറ്റും.
അപ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു സ്നാക്സാണ്. വെറും അഞ്ചോ പത്തോ മിനിറ്റ് മതി കേട്ടോ ഈ ഒരു സ്നാക്സ് തയ്യാറാക്കാൻ. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയെല്ലാം ഊറ്റി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ബ്രഡും മുട്ടയും കൊണ്ട് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ സ്നാക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.